ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള മൂന്ന് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി നോക്കിക്കോളൂ.
ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ ഒരു വീനെക്ക് പാറ്റേൺ ഡിസൈൻ ആയിട്ട് ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ പോലെ വന്നിട്ട് താഴേക്ക് ഇങ്ങനെ ഫ്രിൽഡ് ആണ്. അജ്രക്കിന്റെ പാച്ച് വെച്ചിരിക്കുന്നിടത്ത് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആയിട്ട് വന്നിട്ടുള്ള എ ലൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 699 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ ആൻഡ് മറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഭംഗിയുള്ള ഒരു ബ്ലൂ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. മെറൂൺ അജ്രക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫ്രിൽഡ് ആണ്. അപ്പൊ നമ്മുടെ ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ ഈ വീനെക്ക് പാറ്റേണിൽ അടുത്ത കളർ വരുന്ന നല്ലൊരു വൈൻ കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. വീനെക്ക് വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫ്രിൽഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് അജ്രക്ക് വന്നിട്ടുണ്ട്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന ബ്ലാക്ക് ആൻഡ് മറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ. മിറർ വർക്കും ബീഡ്സ് വർക്കും താഴെ ഫ്രിൽഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഡിസൈൻ വന്നു. കൂൾ ആയിട്ടുള്ള സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല റേറ്റും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റേറ്റും ആണ്. വളരെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലും ആണ് കേട്ടോ. ഇങ്ങനെയാണ് നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിൽ വന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സോഫ്റ്റ് റയോൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ബ്ലൂ കളറാണ് കോമ്പിനേഷൻ വരുന്നത്. വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആട്ടോ. നല്ലൊരു കൂൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നമ്മൾ കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ ബ്ലൂ കളറിൽ തന്നെ അതിന് മാച്ച് ആവുന്ന പ്ലെയിൻ റയോൺ ഫാബ്രിക് ആണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ്. നമുക്കൊരു 38 to 39 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. കണ്ടോ, top and bottom 699 only. ഈ അടിപൊളി പ്രോഡക്റ്റിന്റെ അടുത്ത കളർ ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലെ ടോപ്പും ബ്ലാക്ക് ബോട്ടം ആണ്. സോഫ്റ്റ് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാം കേട്ടോ. 699 only, top with bottom.
സ്ലബ് സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത ഡിസൈൻ ആണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഡിസൈൻ വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. വീനെക്ക് പാറ്റേൺ ആണ്. അപ്പൊ ഈ ഏരിയയിലേക്ക് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ള ഒരു simple and elegant design. Slub silk ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ് കേട്ടോ. അടുത്ത കളേഴ്സ് കാണാം. കളർ വരുന്ന ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലാക്കിലേക്ക് ഇതുപോലെ തന്നെയുള്ള ഒരു ചെറിയ ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പൊ അതിലേക്ക് ഇതുപോലെ തന്നെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. Medium to XXL, 599. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡ് കളറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പിങ്ക് ബ്ലൂ ഒക്കെ മിക്സ്. അപ്പൊ അതിന് മാച്ച് ആവുന്ന തന്നെ വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 599.